Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ അരി ചേർക്കാതെ നല്ല സോഫ്റ്റായിട്ട്, അതായത് പൂ പോലെയുള്ള ഇഡ്ഡലിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, നമ്മളിപ്പോൾ അരിയൊക്കെ കുറച്ച് കൊണ്ടുവരികയാണ് എല്ലാവരും. അത് കാരണം നമുക്ക് ഇതുപോലെ മാറ്റി മാറ്റി ഓരോന്നും ഉണ്ടാക്കാം. കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കണ്ടോ, എന്ത് സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെയിറ്റ് ലോസിനും നല്ലതാണ്. ഓക്കെ, അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു അര കപ്പ് ഉഴുന്നിട്ട് കൊടുക്കുന്നു. അപ്പോൾ എനിക്ക് ഇത്രയും മതി, അത് കാരണമാണ് ഞാൻ അര കപ്പ് എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അര കപ്പ് പയർ പരിപ്പാണ് ചേർക്കുന്നത്. നിങ്ങൾ എത്ര ഉഴുന്നാണോ എടുക്കുന്നത് അതേ അളവിന് പയർ പരിപ്പ് എടുക്കണം. ഒരു കപ്പ് ഉഴുന്നെടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് പയർ പരിപ്പ്, അങ്ങനത്തെ കണക്കിന്. ഞാനിപ്പോൾ അര കപ്പ് ഉഴുന്നും അര കപ്പ് പയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കൈപ്പിടി ചൗരി ഉണ്ടല്ലോ, അത് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു പിടി അതും കൂടെ ചേർക്കുന്നു. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വെള്ളം നിറച്ചൊഴിച്ച് കുതിർക്കാനായിട്ട് വയ്ക്കണം. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് വയ്ക്കണം കേട്ടോ. മൂടി വയ്ക്കാം. ഇതിപ്പോൾ വൈകിട്ട് നമ്മൾ ഇതിപ്പോൾ കുതിർക്കാനായിട്ട് വെക്കുകയാണെങ്കിൽ രാത്രി അരച്ച് വെച്ചാൽ രാവിലെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം, ദോശയും ഉണ്ടാക്കാം. നമ്മളിന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്, പക്ഷേ ദോശ ഉണ്ടാക്കാനും സൂപ്പറായിരിക്കും കേട്ടോ. കണ്ടോ, ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രൈൻഡറിൽ വേണമെങ്കിൽ അങ്ങനെ അരയ്ക്കാം. ഇപ്പോൾ എനിക്ക് കുറച്ചല്ലേ ഉള്ളൂ, അത് കാരണം ഞാൻ മിക്സി ജാർ എടുത്തു. അതിലിട്ട് അരച്ചെടുക്കാം. തീരെ മാവ് വെള്ളം പോലെ അരച്ചെടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ സാധാരണ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാനായിട്ട് കുറച്ച് കട്ടിയായിട്ട് അരയ്ക്കുമല്ലോ, അതുപോലെ ഒന്ന് അരച്ചെടുത്തേക്കണേ. കുറച്ച് വെള്ളം ചേർക്കുന്നേ. ഇത് നമ്മൾ കുതിരാനായിട്ട് വെച്ചിരുന്നല്ലോ, ആ വെള്ളം ശകലം ചേർത്ത് കൊടുക്കാം. ഞാൻ എല്ലാം അതിൽ ചേർത്തിട്ടുണ്ട്. അരച്ചിട്ട് വരാം. കണ്ടോ, ഞാനിങ്ങനെ കട്ടിയായിട്ട് തന്നെ അരച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. പയറും അതുപോലെ ഉഴുന്നും ഒക്കെ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതല്ലേ. കുറച്ച് ഉപ്പ് ചേർക്കുന്നേ, ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തു വെച്ചാൽ നമുക്ക് മാവ് തീരെ കുറച്ചേ ഉള്ളൂ, അത് കാരണം. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മളിത് പുളിക്കാനായിട്ട് വെക്കണം. ഇപ്പം രാത്രി കലക്കി വെക്കുകയാണെങ്കിൽ രാവിലെ ഉണ്ടാക്കാം. ഒരു എട്ട് മണിക്കൂർ പുളിക്കാനായിട്ട് വെക്കുന്നത് നല്ലതാണ്. മാവ് നല്ല സെറ്റായിട്ട് ഇടും. കണ്ടോ, ഇത്രയും കട്ടിക്കാണ് ഞാൻ അരച്ച് വെച്ചിട്ടുള്ളത്. നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ കറക്റ്റായിട്ടുള്ള പാകം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പം നമുക്കിത് പുളിക്കാനായിട്ട് വെച്ചിരിക്കാം.
മൂടി വെച്ച് കൊടുക്കാം. കൈ കൊണ്ട് കലക്കണമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ഇതുപോലെ കൈ കൊണ്ട് കലക്കിയാൽ മതി. ചിലർക്ക് ഇങ്ങനെ കലക്കുന്നതായിരിക്കും തൃപ്തിയാകുന്നത്. അത് കാരണം ഇങ്ങനെ കലക്കി വെക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടി നല്ലതുമാണ്. മൂടി വെക്കട്ടെ. രാവിലെ എടുത്ത് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. കണ്ടോ, ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. തുറന്നു നോക്കാം. ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും മാവ് പൊങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, അത് കാരണം അങ്ങനെ ഒരുപാട് പൊങ്ങാൻ സാധ്യതയില്ല. കണ്ടോ, മാവ് തവിയിലെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇഡ്ഡലി ഉണ്ടാക്കാൻ കറക്റ്റ് പാകത്തിനാണ് നമുക്ക് മാവ് കിട്ടിയിട്ടുള്ളത്. ഇതിന് വെള്ളമൊന്നും നമ്മൾ ചേർക്കണ്ട. ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ ശകലം വെള്ളം, ഒരു രണ്ട് സ്പൂൺ വെള്ളം വല്ലതും ചേർത്തിട്ട് നല്ല നൈസായിട്ട് പരത്തി നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നെയ്യോ എണ്ണയോ ഒക്കെ ഒഴിച്ച് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ വെയിറ്റ് ലോസിന് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വെറുതെ ഇത് മാത്രം വെച്ചിട്ട് ദോശ ഉണ്ടാക്കാം. ഇപ്പോൾ സാധാരണ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ആ തട്ടെടുത്തിട്ട് അതിൽ ശകലം എണ്ണ ഗ്രീസ് ചെയ്ത് എല്ലാ കുഴിയിലും ഒന്ന് പുരട്ടി കൊടുക്കാം. ശകലം മതി, ഒരുപാടായി പോകരുതേ. എല്ലാത്തിലും ഒന്ന് അപ്ലൈ ചെയ്യാം. ഇപ്പം എല്ലാ തട്ടിലും ഞാനിത് എണ്ണ പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ തന്നെ നമുക്ക് മാവ് ഒഴിച്ചേക്കാം. എന്നിട്ട് സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ നമ്മൾ വേവിച്ചെടുക്കേണ്ടത് തന്നെ, അത്രയേ ഉള്ളൂ. അടുത്തതിൽ ഞാൻ ഇതുപോലെ തന്നെ റെഡിയാക്കാം. കണ്ടോ, ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഞാൻ ആ പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്കിപ്പോൾ ഈ മാവ് കോരി ഒഴിച്ച ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം കേട്ടോ. വേകട്ടെ. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. കണ്ടോ, തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല പൂ പോലെ ഉണ്ട് ഇഡ്ഡലി. കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം.
കുറച്ച് തണുത്തിട്ടുണ്ട്. ഇത്രയും മാവിന് നമുക്കൊരു എട്ട് ഇഡ്ഡലി വരെ കിട്ടും കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ സ്പൂൺ വന്നിട്ട് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഇതുപോലെ എടുക്കണം കേട്ടോ. അപ്പോൾ തീരെ ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടും. ഇഡ്ഡലി കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലിയാണ്, നമ്മൾ അരിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ എടുത്ത് നോക്കിയാൽ കണ്ടോ, സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.